നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി സൗദി അറേബ്യയിലേക്ക്. ഈ മാസം 17 മുതൽ 19 വരെയാണ് സന്ദർശനം. മലയാള ഭാഷാ പഠനത്തിനും പ്രചരണത്തിനും വേണ്ടി കേരള സർക്കാർ ലോകമെമ്പാടും നടത്തുന്ന മലയാള മിഷന്റെ സൗദി ചാപ്റ്റർ സംഘടിപ്പിക്കുന്ന മലയാളോത്സവം പരിപാടികളിൽ അദ്ദേഹം സംബന്ധിക്കും. ദമാം, ജിദ്ദ, റിയാദ് എന്നീ നഗരങ്ങളിൽ നടക്കുന്ന ആഘോഷങ്ങളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ലഹരിക്കടത്ത് കേസിൽ പിടിയിലായ യുവാവിന് ദുബായ് കോടതി 10 വർഷം തടവ് ശിക്ഷ വിധിച്ചു. നവവരനായ 26-കാരനിൽ നിന്ന് 80 ഗ്രാം ലഹരി മരുന്ന് പിടിച്ചെടുത്തിരുന്നു. വിൽപ്പനയ്ക്കായിട്ടാണ് ലഹരി മരുന്ന് കൊണ്ടുവന്നതെന്നും കണ്ടെത്തിയിരുന്നു. ഒമാനിലെ പ്രമുഖ വ്യവസായിയും സാമൂഹ്യ സേവകനുമായ Sheikh Salim Sayyid Hamad Al Fanah Al Araimi അന്തരിച്ചു. 85 വയസ്സായിരുന്നു. ഗൾഫർ എഞ്ചിനീയറിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് കമ്പനിയുടെയും ഒമാനിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെയും പുരോഗതിക്ക് നിർണായക പങ്ക് വഹിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റേത്. ദീർഘകാലം ജിദ്ദയിൽ പ്രവാസിയായിരുന്ന മലപ്പുറം സ്വദേശി നാട്ടിൽ നിര്യാതനായി. വണ്ടൂർ അയനിക്കോട് സ്വദേശി പോക്കാവിൽ അബൂബക്കറാണ് മരിച്ചത്. ജിദ്ദയിൽ പ്രവാസിയായി ആദ്യകാലത്ത് സൗദി കെയ്റോ ബാങ്കിലും തുടർന്ന് സൗദി ബിൻ ലാദൻ കമ്പനിയിലും ജോലി ചെയ്തിരുന്നു. മികച്ച രീതിയിൽ റീൽസും ഫോട്ടോയും എടുക്കാൻ അറിയുന്നവർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ച് ഖത്തർ ടൂറിസം വകുപ്പ്. ഖത്തർ ത്രൂ your lens എന്ന പേരിൽ ടൂറിസം വകുപ്പിന് കീഴിലുള്ള വിസിറ്റ് ഖത്തറാണ് മത്സരം നടത്തുന്നത്. രാജ്യത്തിന്റെ സംസ്കാരം, ജീവിതശൈലി, അനുഭവങ്ങൾ എന്നിവ പ്രാദേശിക കണ്ടന്റ് ക്രിയേറ്റർമാരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത മത്സരമാണിത്. ഖത്തർ പൗരന്മാർക്കും എന്ന പോലെ പ്രവാസികൾക്കും ഇതിലേക്ക് റീൽസും ഫോട്ടോയും നൽകാം. കുവൈത്തിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളിയാൽ കനത്ത പിഴ ചുമത്തുമെന്ന് കുവൈത്ത് മുനിസിപ്പാലിറ്റി. ട്രാഫിക്, വൈദ്യുതി, ജല, പരിസ്ഥിതി നിയമങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ മുനിസിപ്പാലിറ്റിയുടെ മേൽനോട്ട റെഗുലേറ്ററി ബോഡികൾ പിഴ ചുമത്തേണ്ടത് അനിവാര്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. പൊതുശുചിത്വ നിയമലംഘനങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് ആനുപാതികമായ ശിക്ഷാ നടപടികളും പിഴയും സ്വീകരിക്കണമെന്ന് മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വക്താവും പബ്ലിക് റിലേഷൻസ് ഡയറക്ടറുമായ മുഹമ്മദ് അൽ സിന്ദാൻ ആവശ്യപ്പെട്ടു. മദ്യലഹരിയിൽ വാഹനമോടിച്ച് വാഹനാപകടമുണ്ടാക്കിയ ഒരാളുടെ മരണത്തിനിടയാക്കിയ കേസിൽ അറബ് യുവതിയെ ദുബായ് ക്രിമിനൽ കോടതി ശിക്ഷിച്ചു. യുവതിക്ക് 10,000 ദിർഹം പിഴ ചുമത്തിയ കോടതി മരണപ്പെട്ടയാളുടെ കുടുംബത്തിന് 2 ലക്ഷം ദിർഹം ദയാധനം നൽകാനും ഉത്തരവിട്ടു. മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ മിസ് ഗ്ലാമറസായി ദുബായിൽ പഠിച്ച വിദ്യാർത്ഥിനി. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നടന്ന മിസ് സൗത്ത് ഇന്ത്യ സൗന്ദര്യ മത്സരത്തിൽ ദുബായിൽ പഠിച്ച വിദ്യാർത്ഥിനി പൗർണമി മുരളിയെ മിസ് ഗ്ലാമറസായി തെരഞ്ഞെടുക്കുകയും ഫൈനലിൽ ടോപ്പ് 6-ൽ അവസാനത്തെ 6 പേരിൽ ഒരാളായി മാറുകയും ചെയ്തു. കൂടാതെ മിസ് ഗാർഡൻ വേർലി എന്ന സബ് ടൈറ്റിലും നേടാൻ കഴിഞ്ഞു. ദുബായിൽ 25 വർഷത്തിലധികമായി ബിസിനസ് രംഗത്തുള്ള മുരളി എഗരൂൽ സ്മിഷ ദമ്പതികളുടെ മകളാണ്. കോഴിക്കോട്ടേക്കും കണ്ണൂരിലേക്കും കുവൈത്തിൽ നിന്ന് നേരിട്ട് സർവീസ് നടത്തിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയ നടപടിയിൽ 10 ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് എയർ ഇന്ത്യ ചെയർമാനിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതായി KC Venugopal MP. OICC national president Varghese പുതുക്കുളങ്ങരയ്ക്ക് നൽകിയ നിവേദനത്തിലുള്ള മറുപടിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കി. കുവൈത്തിലെ അൽ മുദ്ല മരുഭൂമി പ്രദേശത്തെ ഒരു പലചരക്ക് കടയിലെ ഏഷ്യൻ ജീവനക്കാരൻ മരിച്ച കേസിൽ കുവൈത്തി പൗരന് ക്രിമിനൽ കോടതി 15 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചു. ഈ വർഷം മാർച്ചിലാണ് കേസിനാസ്പദമായി സംഭവം നടന്നത്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ ശേഷം പണം നൽകാതെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ അപകടമുണ്ടാക്കിയത്. പ്രതി വാഹനത്തിൽ അതിവേഗം ഓടിച്ചു പോവുകയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.